ക്രിസ്തുമസ് സന്ദേശം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട ഫാദറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you. അപ്പൊ നമുക്ക് ഒരു രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു വലിയൊരു പ്രസംഗത്തിലേക്ക് പോകാം അല്ലേ? സന്തോഷമാണോ? എത്ര സമയം വേണം? അഞ്ച് മിനിറ്റ്. ആ ഓക്കെ, എൻ്റെ ഉള്ളിൽ കിടക്കുന്നത് രണ്ട് മണിക്കൂർ സംസാരിക്കണമെന്നാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ഒരു അച്ഛനായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല. അതെങ്ങനെ തോന്നാത്തെ? ലോഹമില്ലാത്തതുകൊണ്ടാണോ? ആണോ? അപ്പൊ ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളാണ്. ഒരു ക്രിസ്തീയ പുരോഹിതൻ സംസാരിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ക്രിസ്തീയ പുരോഹിതനിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു ക്രിസ്തുമസ് സന്ദേശം നിങ്ങൾക്ക് നൽകണമെന്ന് പറഞ്ഞിട്ടാണ് പ്രിയ സാർ എന്നെ ക്ഷണിച്ചത്. ഇന്ന് ലോകം മുഴുവൻ ഈ സീസണിൽ ക്രിസ്തുമസ് ആഘോഷിക്കുക അല്ലേ? എവിടെ നോക്കിയാലും സ്റ്റാറുകൾ, അല്ലെങ്കിൽ ക്രിസ്മസ് കരോളുകൾ, അലങ്കാരങ്ങൾ, പ്രോഗ്രാമുകൾ ഒക്കെ നടക്കുന്നത് നിങ്ങൾക്കറിയാം. ഓക്കെ, എന്തിനാ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്? കേട്ടില്ല, ഒന്നുകൂടെ പറയാമോ? ക്രിസ്തു ജനിച്ച ദിവസം എന്ന എന്നാര് പറഞ്ഞു? എന്നാര് പറഞ്ഞു? ബൈബിളിൽ യേശു ജനിച്ചത് ഡിസംബർ ഇരുപത്തി അഞ്ചിനെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞാനും ഏകദേശം എൻ്റെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് വരെ ഒരു പാരമ്പര്യ ക്രിസ്തീയ കുടുംബത്തിനകത്ത് ജനിച്ച് ക്രിസ്തു മതം പറയുന്ന ആചാരാനുഷ്ഠാനങ്ങളെല്ലാം അനുഷ്ഠിച്ച് അങ്ങനെ പൗരോഹിത്യത്തിലേക്ക് വന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഞാനൊരു അന്വേഷണത്തിന്റെ പാതയിലായതുകൊണ്ട് ചില സത്യങ്ങൾ എനിക്ക് മനസ്സിലായപ്പോൾ പൊള്ളയായ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും പൊള്ളയായ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നും ഞാൻ പുറത്തേക്ക് വന്നു. അപ്പൊ ചില കാര്യങ്ങൾ സത്യമല്ല, കള്ളമാണ്, തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ വീണ്ടും അതിൽ തുടരുന്നത് ശരിയാണോ? അല്ല. അപ്പൊ അങ്ങനെ ഞാൻ പുറത്തു വന്നു. ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങളെയും ഞാൻ മനസ്സിലാക്കിയ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സത്യങ്ങളെയും ഞാൻ മറ്റുള്ളവരുടെ നിന്ന് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു ക്രിസ്തുമസ് എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ജന്മദിനമാണെന്ന് പറഞ്ഞു. പക്ഷേ ബൈബിളിലോ ഹിസ്റ്ററിയിലോ അതിന് യാതൊരു വിധമായ തെളിവുകളും ഇല്ല. പിന്നെ യേശു എന്ന് പറയുന്നൊരു വ്യക്തി ജീവിച്ചിരുന്നോ? യെസ്, തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തി ജീവിച്ചിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്നതിന് ഹിസ്റ്ററിയിൽ തെളിവുകളുണ്ട്. പക്ഷെ അദ്ദേഹം എന്നാണ് ജനിച്ചതെന്നുള്ളതിന് ഹിസ്റ്ററിയിൽ തെളിവുകളില്ല. പക്ഷെ അങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജനനവും അദ്ദേഹത്തിൻ്റെ മരണവും ഒക്കെ ആഘോഷിക്കപ്പെടേണ്ടതായതുകൊണ്ട് അല്ലെ, എല്ലാ പ്രമുഖരായ വ്യക്തികളുടെയും ജന്മദിനം എന്ത് ചെയ്യുന്നുണ്ട്? ആഘോഷിക്കുന്നുണ്ട്. മരണദിനം എന്ത് ചെയ്യുന്നുണ്ട്? ആഘോഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ക്രിസ്തു മതം ഉണ്ടാക്കി വെച്ച ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു തിയറിയാണ് തീയതിയാണ് ഡിസംബർ ഇരുപത്തിയഞ്ച് എന്നുള്ളത്. അപ്പൊ ലോകം മുഴുവൻ അങ്ങനെ ക്രിസ്തുവിന്റെ ജന്മദിനമായി ഇരുപത്തി അഞ്ചാം തീയതി ആഘോഷിക്കുന്നത് കൊണ്ട് എല്ലാവരും ആഘോഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളും അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എന്ത് ചെയ്തു? ഒരാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്നത് ക്രിസ്തുമസ് ആഘോഷിക്കാനല്ല, മറിച്ച് നിങ്ങളുടെ ആഘോഷത്തിനകത്ത് പങ്കുചേരാനാണ്, നിങ്ങളുടെ സന്തോഷത്തിനകത്ത് പങ്കുചേരാനാണ്. അപ്പൊ ഇനി ക്രിസ്തുമസ് സംബന്ധിച്ച് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. കാരണം ഇനി വരുന്ന തലമുറയെങ്കിലും സത്യം മനസ്സിലാക്കി സത്യത്തിന്റെ കൂടെ ജീവിക്കാനായിട്ട് നിങ്ങൾ പരിശീലിക്കണം. ഒന്നുകൂടെ പറയട്ടെ, എന്താ? ഇനിയുള്ള തലമുറ, നിങ്ങളെപ്പോലുള്ള യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾ സത്യം അറിയുകയും സത്യം മനസ്സിലാക്കുകയും ആ സത്യത്തിന്റെ കൂടെ എന്ത് ചെയ്യണം? നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ എന്താണ് സത്യം എന്നുള്ളത് ഞാൻ ഒന്ന് രണ്ട് ഈ ക്രിസ്തുമസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇന്ന് എവിടെ നോക്കിയാലും എസ്പെഷ്യലി പള്ളികളിലും പള്ളികളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പുൽക്കൂട് കാണും അല്ലേ? കാലിത്തൊഴുത്തെന്നാ പറയുന്നത് അല്ലേ? ഓക്കെ. യേശു എവിടെ ജനിച്ചെന്നാ നിങ്ങളുടെ അടുത്ത് മറ്റുള്ളവർ പറഞ്ഞിരിക്കുന്ന? ഒരു പക്ഷേ ക്രിസ്ത്യാനികൾ ആരൊക്കെ ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്. ഓക്കെ. ബാക്കിയുള്ളവരും ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം. യേശു എവിടെയാ ജനിച്ചേ? കാലിത്തൊഴുത്തിൽ ജനിച്ചു എന്നാണ് നമ്മളെ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നത്. പക്ഷെ ബൈബിളിൽ ഒരിടത്തും യേശു കാലിത്തൊഴുത്തിൽ ജനിച്ചതായിട്ട് പറയുന്നില്ല. എവിടെ ജനിച്ചെന്ന് പോലും പറയുന്നില്ല. അപ്പൊ എവിടെയോ ജനിച്ച യേശുവിനെ കിടത്താനായി അവൻ പല സ്ഥലങ്ങളും അന്വേഷിച്ചപ്പോ അവിടുത്തെ വഴിയമ്പലങ്ങളോ സത്രങ്ങളോ ഒന്നും സ്ഥലമില്ലാത്തത് കൊണ്ട് എവിടെ കൊണ്ട് കിടത്തി? സ്ഥലമില്ലാത്തത് കൊണ്ട് ഒരു തൊഴുത്തിൽ ഒന്ന് വിശ്രമിക്കാനായിട്ട് അവിടെ കൊണ്ട് കിടത്തിയെന്ന് മാത്രമേ ആര് പറയുന്നുള്ളൂ? ബൈബിൾ പറയുന്നുള്ളൂ. അല്ലാതെ യേശു ജനിച്ചത് എവിടെയല്ല, കാലിത്തൊഴുത്തിലല്ല. ഓക്കെ. അപ്പൊ താൽക്കാലികമായി ഒന്ന് വിശ്രമിക്കാനായി അഭയം തേടിയ ഒരു സ്ഥലമായിരുന്നു കാലിത്തൊഴുത്ത്. അതും നമ്മൾ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെയുള്ള കാലിത്തൊഴുത്തല്ല യഹൂദന്റെ കാലിത്തൊഴുത്ത്. അതൊരു ചെറിയ ഭവനം പോലുള്ള ഒരു അന്തരീക്ഷമാണ്. കാരണം അവിടെ പശുവിനാവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കാനും അതിനെ പരിചരിക്കുന്നവർക്ക് താമസിക്കാനും ഒക്കെ ആയിട്ടുള്ള ചെറിയൊരു ഭവനത്തിന്റെ ഒരു അന്തരീക്ഷം അന്നത്തെ കാലിത്തൊഴുത്തിലുണ്ടായിരുന്നു. സോ അവിടെയാണ് ഈ കുഞ്ഞിനെ കൊണ്ട് കിടത്തിയത്. അപ്പോൾ ആദ്യത്തെ കള്ളം പൊളിഞ്ഞോ? യേശു ജനിച്ചത് എവിടെയല്ല, കാലിത്തൊഴുത്തിലല്ല. ഇത് ഞാൻ പറയുന്നത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാ? ബൈബിളിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ബൈബിളിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, ബൈബിൾ പ്രസംഗിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ മാതൃകാ പുരുഷൻ, ഞാൻ എപ്പോഴും ആദരിക്കുന്ന സ്നേഹിക്കുന്ന ഒരു വ്യക്തി jesus christ ആയതുകൊണ്ടും ഞാൻ വളരെ ആധികാരികതയോടുകൂടി തന്നെയാണ് ഇത് പറയുന്നത്. ഓക്കെ. ഇനി രണ്ടാമത്തെ കാര്യം, ആ പുൽത്തൊഴുത്തിനകത്ത് അല്ലെങ്കിൽ ആ കാലിത്തൊഴുത്തിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവിടെ ആട്ടിടയന്മാര്, ആട്, പശു, ഒട്ടകം, മൂന്ന് വൈസ്മാനെ വെക്കും അല്ലേ? അല്ലേ? മൂന്ന് വിദ്വാൻമാർ.
യേശുവിനെ കാണാൻ എത്ര വിദ്വാൻമാരാ വന്നേ? എത്ര പേരാ? മൂന്ന് പേര്. മൂന്ന് പേര് വന്നു എന്ന് ബൈബിൾ പറയുന്നില്ല. എത്ര വിദ്വാൻമാർ വന്നു എന്നുള്ളത് ബൈബിൾ പറയുന്നില്ല. പിന്നെ എങ്ങനെ ഈ മൂന്ന് എന്ന് പറയുന്ന നിഗമനത്തിലേക്ക് വന്നു? അവര് ജീസസിനെ കാഴ്ചയായി കൊണ്ടുവന്നത് മൂര്, പുന്ന്, കുന്തിരിക്കം എന്ന് പറയുന്ന മൂന്ന് വസ്തുതകളായതുകൊണ്ട് നമ്മുടെ ആൾക്കാർ അനുമാനിച്ചു ഓരോരുത്തര് ഓരോ പ്രസന്റേഷൻ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് മൂന്ന് വൈസ്മെൻ എന്നുള്ള നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നത്. അല്ലാതെ യേശുവിനെ കാണാൻ എത്ര പേരല്ല വന്നേ? മൂന്ന് പേരല്ല. അവർ സമ്മാനിച്ചത് മൂന്ന് ഐറ്റംസ് എന്ന് മാത്രമേ ഉള്ളൂ. ഈ വൈസ്മാൻ അല്ലെങ്കിൽ വിദ്വാൻമാര് യേശുവിനെ വന്ന് കണ്ടത് എവിടെ വെച്ചാ? എവിടെയാ വന്ന് കണ്ടത്? കാലിത്തൊഴുത്തിലല്ല. ഈ വിദ്വാൻമാര് യേശുവിനെ വന്ന് കണ്ടത് അത് കഴിഞ്ഞ് യേശു മുതിർന്നതിന് ശേഷം, ബാലനായ ശേഷം അവർ താമസിച്ചിരുന്ന ഭവനത്തിൽ വന്നാണ് ഈ വിദ്വാൻമാർ യേശുവിനെ കണ്ട് ഈ കാഴ്ച വസ്തുക്കളെല്ലാം സമർപ്പിച്ചത്. അല്ലാതെ എവിടെ വന്നിട്ടല്ല, എവിടെ വന്നിട്ടല്ല, കാലിത്തൊഴുത്തിൽ വന്നിട്ടല്ല. അപ്പൊ നമ്മൾ വെക്കുന്ന പുൽക്കൂടിനകത്ത് ഈ വിദ്വാൻമാരെ കൊണ്ട് വെക്കുന്നതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ബൈബിൾ അങ്ങനെ പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾ ഇന്ന് ബൈബിളിനകത്ത് പോയി ഈ കാര്യങ്ങളൊക്കെ സത്യമാണോ നോക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ നോക്കണം. ആദ്യത്തെ മൂന്ന് പുസ്തകം വായിച്ചാൽ മതി. മത്തായി, മർക്കോസ്, ലൂക്കോസ്. യോഹന്നാനിലൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് അനുഷ്ഠിച്ചു കൊണ്ട് വരുന്ന ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ബൈബിളിന് വിരുദ്ധമായ കുറെ കള്ളങ്ങൾ മാത്രമാണ്. അപ്പൊ നമ്മൾ ഇനി കള്ളങ്ങളെ പുറകെ പോകണോ? ബൈബിൾ പറയുന്നത് വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സന്തോഷമാണ്. പക്ഷേ ബൈബിൾ പറയാത്തൊരു കാര്യത്തിലേക്ക് നമ്മുടെ അനുഷ്ഠാനങ്ങൾ മാറുമ്പോൾ അത് സത്യത്തിന് വിപരീതമായി മാറും. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ആ ബൈബിളിന്റെ പശ്ചാത്തലം വിടാം. എന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് അല്ലാത്ത കാര്യങ്ങളൂടെ പറയും. ബൈബിൾ പറയുന്നത് യേശു ലോക രക്ഷകൻ എന്നാണ്, അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാണ്. ഫൈൻ. അപ്പൊ ഈ ലോകമെന്ന് ബൈബിൾ പറയുന്നത് ഈ ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ ചേർത്തിട്ടാണോ? എന്താ ബൈബിൾ പറയുന്ന ലോകം? അങ്ങനെയാണല്ലോ നമ്മൾ കേട്ടിരിക്കുന്നത്, യേശുവല്ലാതെ മറ്റൊരു രക്ഷകൻ ഇല്ല. യേശു ക്രിസ്തു ആരാണെന്ന? ലോകത്തിന്റെ രക്ഷകനെന്ന. അപ്പൊ സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ആരിലൂടെ പോകാൻ പറ്റത്തുള്ളൂ? യേശുവിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യം ഞാനിപ്പോൾ വായിക്കാം. എന്നിട്ട് നിങ്ങൾ പറയണം ബൈബിൾ പറയുന്ന ലോകം ഏതാണെന്ന്. ഞാൻ പറയേണ്ടത് നിങ്ങൾക്ക് പറയാമല്ലോ. ഞാൻ ആ വാക്യം വായിക്കാം. ഞാൻ വായിക്കുന്നത് ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നിന്നാണ്. ഓക്കെ, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, വീട്ടിൽ പോയി വായിക്കാം. ഓക്കെ, ലൂക്കോസ് രണ്ടിൽ പറയുന്നത് എങ്ങനെയാണ്? ആ കാലത്ത് ലോകമൊക്കെയും പേർവഴി ചാർത്തേണമെന്ന് ഓഗസ്ത്യോസ് കൈസറുടെ ഒരു ആജ്ഞ പുറപ്പെട്ടു. എന്താ ആജ്ഞ?
ലോകമൊക്കെയും പേർ വഴി, അതായത് സെൻസസ് എടുക്കാൻ, രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാവരും തയ്യാറായി എത്തണമെന്ന് ആര് ആജ്ഞ പുറപ്പെടുവിച്ചു? അഗസ്തോസ് കൈസർ എന്ന് പറയുന്നത് അന്നത്തെ റോമ സാമ്രാജ്യം ഭരിച്ചിരുന്ന ഒരു ഗവർണറാണ്. അദ്ദേഹത്തിന്റെ ആജ്ഞ വന്നു. ആ ആജ്ഞ അനുസരിച്ച് ജോസഫും ജോസഫിന്റെ കൂടെ താമസിച്ചിരുന്ന മറിയയും ചാർത്തപ്പെടേണ്ടതിന് ഗലീലി എന്ന നഗരം വിട്ട് ബേത്ലഹേമിലേക്ക് പോയി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചൈനക്കാർ പോയോ? അമേരിക്കക്കാർ പോയോ? റഷ്യക്കാർ പോയോ? ഇന്ത്യക്കാർ പോയോ? ആഫ്രിക്കക്കാർ പോയോ? എഴുതിയിരിക്കുന്ന വാക്യം എന്താ? ലോകമൊക്കെ. അപ്പൊ ആ ലോകം ഏതാ? ആ ലോകം ഏതാ? ആ റോമാ സാമ്രാജ്യത്തിന്റെ കീഴെ ആ സാമ്രാജ്യത്തിന്റെ അകത്തുള്ള വ്യക്തികളെ കുറിക്കാനായിട്ട് ഉപയോഗിച്ച പദമാണ് ലോകം. ആ ലോകം ഏത് ലോകമല്ല? നമ്മുടെ ഈ രാഷ്ട്രങ്ങളെല്ലാം ചേരുന്ന ലോകമല്ല. ആ ലോകത്തിലെ വ്യക്തികളാണ് സെൻസസ് എടുക്കാൻ അങ്ങോട്ട് പോകേണ്ടത്. അപ്പൊ യേശു ലോകരക്ഷകൻ എന്ന് പറയുമ്പോൾ ആ ലോകമേതാ? ഇന്ത്യക്കാരും റഷ്യക്കാരും അമേരിക്കക്കാരും ബ്രിട്ടീഷുകാരും ചൈനക്കാരും ഒക്കെ അതിൽ പെടുവോ? ഇല്ല. അന്നത്തെ ആ പറഞ്ഞിരിക്കുന്ന ലോകം മാത്രം. ഏതിനകത്തുള്ള? ഇസ്രായേൽ സാമ്രാജ്യത്തിനകത്തുള്ള ആ വ്യക്തികളെ മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ദിവസം സാറ് പറഞ്ഞിട്ടുണ്ടാവും, ഇന്നത്തെ ദിവസം നമുക്കൊരു ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്, എല്ലാ കുട്ടികളും സമയത്തിന് ഇവിടെ എത്തണം എന്ന് പറഞ്ഞില്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേ? ഇതെന്താ അപ്പുറത്തും ഇപ്പുറത്തുള്ള കുട്ടികൾ വരാത്തെ? എത്രയോ സ്ഥാപനങ്ങളുണ്ട്, താഴെ ഒരു ആചാര്യ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ലേ, അവിടുത്തെ കുട്ടികൾ എന്താ ഇങ്ങോട്ട് വരാത്തെ? സാറ് പറഞ്ഞെന്താ? എല്ലാ കുട്ടികളും വരണമെന്നല്ലേ? അവിടെയും കുട്ടികളില്ലേ, എന്താ വരാത്തെ? അപ്പൊ സാർ ഉദ്ദേശിച്ച എല്ലാ കുട്ടികളും എന്ന് പറയുന്നത് ഈ അക്കാഡമിക്കകത്ത്, ഈ ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് പഠിക്കുന്ന കുട്ടികളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ആ സാറ് പറഞ്ഞ കാര്യത്തെ എല്ലാ കുട്ടികളെയും വിദ്യാർത്ഥികളെയും എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. സോ ഇതേ രീതിയിലാണ് ബൈബിളിനകത്തുള്ള പ്രതിപാദ്യ വിഷയവും. അത് നമുക്ക് എന്താക്കാൻ പറ്റില്ല? ജനറലൈസ് ചെയ്യാൻ പറ്റത്തില്ല. ഫൈൻ, പിടികിട്ടിയോ? അപ്പോ ക്രിസ്തുമസ് എന്ന് പറയുന്നത് ജീസസിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ദിവസമായി കരുതുന്നു എങ്കിലും അതിനകത്ത് ആധികാരികതയില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇനി ഞാൻ പറയാൻ പോകുന്നത്, നമ്മളിവിടെ എത്രയും പേര് ഒരുമിച്ചിരിക്കുന്നത് ഏതിൻ്റെ ബേസിലായിപ്പോ? ആ ക്രിസ്തുമസിന്റെ ബേസിലാണ്. അപ്പൊ ക്രിസ്തുമസ് എന്ന് പറയുന്ന ആ വിഷയത്തെ പ്രതി നമ്മൾ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജന്മദിനത്തെ ആഘോഷിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് നമ്മുടെ സാഹോദര്യ ബന്ധം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കരുതൽ, സ്നേഹം, ഇതൊക്കെ പങ്കുവെക്കുന്ന ഒരു സുദിനമായിട്ട് ഇന്നത്തെ ദിവസം മാറട്ടെ.
അപ്പൊ ക്രിസ്ത്യാനികൾ മാത്രമല്ല, മനുഷ്യരായിരിക്കുന്ന എല്ലാവരെയും നമുക്ക് പരസ്പരം എന്ത് ചെയ്യാൻ കഴിയണം? സ്നേഹിക്കാൻ കഴിയണം, കരുതുവാൻ കഴിയണം, അവരുടെ ആവശ്യങ്ങൾ നമുക്ക് പോയി സഹായിക്കാൻ കഴിയണം, അവരുടെ എന്തെങ്കിലുമൊക്കെ അത്യാഹിതത്തിനകത്തോ ദുരിതത്തിനകത്തോ ഒക്കെ നമുക്ക് പങ്കുചേരാൻ കഴിയണം. ഇതൊക്കെയാണ് ആര് പഠിപ്പിച്ചത്? Jesus എന്ന് പറയുന്ന വ്യക്തി പഠിപ്പിച്ചത്. അപ്പോൾ Jesus എന്ന് പറയുന്ന വ്യക്തി പഠിപ്പിച്ച കാര്യങ്ങളും ബൈബിൾ പറയുന്ന കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടെങ്കിൽ നമ്മിൽ ആരെ ദർശിക്കാനാകും? യേശുവിനെ ദർശിക്കാനാകും. അല്ലെങ്കിൽ ബൈബിൾ പറയുന്ന ആത്മീയ സത്യങ്ങളെ ആരിൽ ദർശിക്കാനാകും? നമ്മിൽ ദർശിക്കാനാകും. അതല്ലേ വേണ്ടത്? അപ്പോൾ ഇന്ന് നമ്മളിവിടെ തുടങ്ങി വെച്ച ഈ ഒരു ഒരുമ, ഒരു കൂട്ടായ്മ, ഇങ്ങനെയുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കരുതുന്ന ഒരു ഫെലോഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് എല്ലാ മേഖലയിലും ഉണ്ടാകട്ടെ. നിങ്ങളിവിടെ ഇരിക്കുന്നത് എന്ത് പർപ്പസിനാ? ആർമിയിൽ ഒരു നല്ലൊരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരണം. അതിൻ്റെ ട്രെയിനിങ്ങിനല്ലേ നിങ്ങളിവിടെ ഇരിക്കുന്നത്. എന്താ ഒരു പട്ടാളക്കാരൻ്റെ പ്രാഥമികമായ ലക്ഷ്യം? എന്താ പ്രൈമറി റെസ്പോൺസിബിലിറ്റി? എന്താ? ശത്രുക്കളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കണം. രാജ്യത്തെ രക്ഷിക്കണം എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? രാജ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ ജീവിക്കുന്ന എല്ലാ ജനങ്ങളുടെയും സംരക്ഷണം ആരുടെ കയ്യിലാണ്? ആർമിയുടെ കയ്യിലാണ്. അത് വ്യോമസേനയാണെങ്കിലും കരസേനയാണെങ്കിലും നാവികസേനയാണെങ്കിലും പ്രൈമറി ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങളുടെ സുരക്ഷയാണ്. ആണോ? ഓക്കെ. അപ്പൊ എൻ്റെ ക്വസ്റ്റ്യൻ, ആരിൽ നിന്നാണ് ഭാരതത്തിലെ ജനങ്ങളെ നിങ്ങൾ സംരക്ഷിക്കേണ്ടത്? ആരിൽ നിന്നാണ് നിങ്ങൾ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത്? ശത്രുക്കളിൽ നിന്നല്ല. നമ്മെ ആരാണോ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്നത്, സ്വതന്ത്ര ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിലെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നത് ആരാണോ ആ വ്യക്തികളാകട്ടെ പ്രസ്ഥാനങ്ങളാകട്ടെ, അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നത്. ആണോ? ആണ്. അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ട്, പല ഭീകര പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സംഘടനകളുണ്ട്. അവരെയും നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രതിരോധിക്കുന്നു. ആ സംഘടനകളുടെ വക്താവായിട്ട് നമ്മെ ആക്രമിച്ച് കീഴടക്കാൻ വരുന്നവരെയും നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രതിരോധിക്കുന്നു. വേണ്ടി വന്നാൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? അവരെ കൊന്നുകളയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് നന്നായിട്ട് ആലോചിക്കണം. ഇന്ന് ഭാരതത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന, ഭാരതത്തിലെ ജനങ്ങളെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് ഇത്തരത്തിലുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള സംഘടനകൾ മാത്രമാണോ? നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടുകയാണ്.
പലപ്പോഴും നമ്മുടെ ഒരു കാഴ്ചപ്പാട് ശത്രു രാജ്യങ്ങൾ നമ്മളെ ആക്രമിക്കാൻ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്നാ, പ്രതിരോധിക്കേണ്ടത്, അല്ലെങ്കിൽ അവരെ തിരിച്ചാക്രമിക്കേണ്ടതെന്നാ. അല്ല, അവിടെ കൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം തീരുന്നില്ല. നമ്മുടെ ജീവിതത്തെ ആരൊക്കെയാണോ ദ്രോഹിക്കുന്നത് അവിടെയെല്ലാം നമുക്ക് ഈ സംരക്ഷണം ആവശ്യമാണ്. ഞാനൊരു കുഞ്ഞുദാഹരണത്തിൽ നിന്ന് തുടങ്ങാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് ഏതാ? ഈ പേസ്റ്റ് നമ്മുടെ കയ്യിലേക്ക് ഉപയോഗിക്കാൻ അവർ തരുന്നത്, കമ്പനി ഉണ്ടാക്കി തരുന്നത് നമ്മുടെ പല്ല് വൃത്തിയായിരിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണോ? അവർക്ക് പ്രോഫിറ്റ് കിട്ടാനാണ്, റൈറ്റ്? അപ്പൊ നമ്മുടെ പല്ല് നല്ലതായിരിക്കണമെന്നുള്ള മോട്ടോയോടുകൂടെ അല്ല അവർ തരുന്നത്, മറിച്ച് അവർക്ക് കാശ് കിട്ടാൻ വേണ്ടി നമ്മുടെ പല്ല് മോശമായാലും കുഴപ്പമില്ല എന്ന അജണ്ടയോടുകൂടെയാണ്. സ്ഥിരമായി പല്ല് ഇന്ന് നാട്ടിൽ കിട്ടുന്ന ലോക്കൽ ബ്രാൻഡുകളുള്ള പേസ്റ്റ് കൊണ്ട് ഉപയോഗിക്കുന്നത് കാരണമാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ദന്തൽ രോഗങ്ങളും ഉണ്ടാകാനായിട്ടുള്ള കാരണമെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് തന്നെയാണ് നിങ്ങളുടെ പല്ലിനെ കേടാക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സുരക്ഷ എവിടെയും വരണം. നിങ്ങളുടെ നിത്യോപ ഉപയോഗ സാധനങ്ങൾ വരെ നമ്മുടെ സ്വാതന്ത്ര്യ ഇന്ത്യക്കകത്ത് നമ്മളെ അടിമത്വത്തിലേക്ക് നയിക്കുന്ന രീതിയിലാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. അപ്പോൾ പല്ല് തേക്കുന്ന പേസ്റ്റാണെങ്കിലും നമ്മൾ കുളിക്കുന്ന സോപ്പാണെങ്കിലും ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ നിത്യോപയോഗ സാധനങ്ങളും നമ്മളെ അടിമത്തത്തിൽ വെച്ചൊക്കെയാണ്. നമുക്കൊരു ഓപ്ഷൻ ഇല്ല, ഉണ്ടോ? ഇല്ല. അപ്പോ ശത്രു എന്ന് പറയുന്നത് പുറമേ നിന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇന്ന് എവിടെയുണ്ട്? അകമേയുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രൊട്ടക്ഷൻ അവിടെയും ആവശ്യമാണ്, നിങ്ങളുടെ സേവനം അവിടെയും ആവശ്യമാണ്. ഏറ്റവും കൂടുതൽ സേവനം ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു പരിധിവരെ ഇങ്ങനെയൊക്കെ സംസാരിക്കാനേ കഴിയത്തുള്ളൂ. പക്ഷെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കൂടുതൽ ആരധികാരം തന്നിട്ടുണ്ട്? ആരധികാരം തന്നിട്ടുണ്ട്? ഗവൺമെന്റ് അധികാരം തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ വീക്ഷണങ്ങൾ, നിങ്ങളുടെ നിഗമനങ്ങൾ സങ്കുചിതമായ മനോഭാവത്തിൽ നിന്ന് മാറി രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനും രാഷ്ട്രത്തിന്റെ അഭിവൃദ്ധിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും കൂടി വേണ്ടി മാറേണ്ടതുണ്ടോ? ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ചിന്താധാര മാറ്റണം, നിങ്ങളുടെ നിഗമനങ്ങൾ മാറ്റണം, നിങ്ങളുടെ പെർസെപ്ഷൻസ് മാറ്റണം, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറ്റണം. അപ്പോൾ കേവലം ആഘോഷങ്ങൾക്കപ്പുറത്ത്, ഇങ്ങനെയുള്ള കൂട്ടായ്മകൾക്കപ്പുറത്ത് നിങ്ങളുടെ പ്രൊഫഷനുമായിട്ട് അനുബന്ധമായി ഇത്തരത്തിലുള്ള ചില സേവനങ്ങൾ കൂടെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യാനായിട്ടുള്ള ഒരു കാഴ്ചപ്പാടെന്ന് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും happy new year. Thank you.
Happy New Year. Good tidings we bring to
student അവിടെ ആർക്കെങ്കിലും കൊടുക്കാമോ?
We wish
സാറിന് വായിൽ വെച്ച് തരാം.
ആ.
Christmas and a Happy New Year. Oh, bring us something good. Oh, bring us something good. Oh, bring us something good. And bring it right here. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We won't stop until we
sir, അപ്പൊ ബാക്കി ബാക്കി കട്ട് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യാം.
ആർക്കാ നന്നായിട്ട് കട്ട് ചെയ്യാൻ അറിയാന്നുള്ളത്?
അല്ല, അത് ഇതിനെ കട്ട് ചെയ്തിട്ട്
ആ.
മതിയല്ലോ സാർ, മതി.
Okay, thank you.